റിവർലാൻഡ്സിലെ വനപ്രദേശം പ്രഭാതസൂര്യന്റെ വെളിച്ചത്തിൽ കുളിച്ചു നിൽക്കുകയായിരുന്നു. കാറ്റിന്റെ ഇലയനക്കങ്ങൾക്കിടയിൽ നിലത്ത് കിടന്നിരുന്ന ലേഡി ആര്യ സ്റ്റാർക്ക് മെല്ലെ കണ്ണുകൾ തുറന്നു. അവൾ നിശബ്ദമായി എഴുന്നേറ്റു ചുറ്റും നോക്കി. കുറച്ചകലെയായി the hound ശാന്തമായി ഉറങ്ങുന്നുണ്ടായിരുന്നു. അവന്റെ ശ്വാസതാളം ക്രമമായിരുന്നു. ആര്യ സാവധാനം ഒച്ചയുണ്ടാക്കാതെ അടുത്തുണ്ടായിരുന്ന ഒരു വലിയ കല്ല് കയ്യിലെടുത്തു. പകയുടെ കനൽക്കണ്ണുകളിൽ എരിയവേ അവൾ ഓരോ ചുവടും ശ്രദ്ധിച്ചുവെച്ച് ഉറങ്ങിക്കിടക്കുന്ന ദ ഹൗണ്ടിന്റെ അടുത്തേക്ക് നീങ്ങി. ആ കല്ല് തന്റെ തലയ്ക്ക് മുകളിലായി ഉയർത്തി അവനെ ഒറ്റയടിക്ക് തീർക്കാൻ അവൾ ആഞ്ഞു. പക്ഷേ ശരീരം അനക്കാതെ തന്നെ, കണ്ണുകൾ തുറക്കാതെ, ദ ഹൗണ്ടിന്റെ ഘനഗാംഭീര്യമുള്ള ശബ്ദം അവിടെ മുഴങ്ങി. ഞാൻ നിനക്ക് ഒരൊറ്റ അവസരം തരാം പെണ്ണെ, അവൻ പറഞ്ഞു. ആര്യ തരിച്ചുപോയി. The hound മെല്ലെ തിരിഞ്ഞ് അവളെ നോക്കി. അവന്റെ മുഖത്ത് പരിഹാസവും ക്രൂരതയും കലർന്ന ഒരു ഭാവമുണ്ടായിരുന്നു. അവൻ തുടർന്നു, എന്നെ കൊന്നാൽ നിനക്ക് സ്വാതന്ത്ര്യം. പക്ഷേ ഞാൻ ബാക്കിയായാൽ നിന്റെ രണ്ട് കൈകളും ഞാൻ തല്ലിയൊടിക്കും. നടക്കട്ടെ, അടിക്കെന്നെ. ശക്തിയായി തന്നെ അടിക്ക്. കുറച്ചു സമയത്തിനു ശേഷം റിവർലാൻഡ്സിന്റെ വനത്തിരികിലൂടെ the hound കുതിരപ്പുറത്ത് യാത്ര തുടരുകയായിരുന്നു. ആര്യ അവന്റെ മുന്നിലായി വശത്തേക്ക് തിരിഞ്ഞിരുന്നു. അവനൊരു ആപ്പിൾ കടിച്ച ശേഷം ബാക്കി ആര്യയ്ക്ക് നേരെ നീട്ടി. അവൾ അത് നോക്കിയെങ്കിലും അവഗണിച്ചു. The hound വീണ്ടും അതിലൊരു കടി കടിച്ചു. നിനക്കെത്ര വേണമെങ്കിലും മുഖം വീർപ്പിച്ചിരിക്കാം, the hound പറഞ്ഞു. സത്യമെന്തെന്നാൽ നീ ഭാഗ്യവതിയാണ്. ഇവിടെ ഒറ്റയ്ക്കകപ്പെടാൻ നീ ആഗ്രഹിക്കില്ല പെണ്ണെ. എന്നെക്കാളും മോശപ്പെട്ടവർ നിന്നെ കണ്ടെത്തും. നിന്നേക്കാളും മോശപ്പെട്ട ആരുമില്ല, ആര്യ മറുപടി പറഞ്ഞു. The hound ഉറക്കെ ചിരിച്ചു. നീ എന്റെ സഹോദരനെ കണ്ടിട്ടില്ല. കൂർക്കം വലിച്ചതിന് അവൻ ഒരാളെ കൊന്നിട്ടുണ്ട്. എന്നെക്കാളും മോശപ്പെട്ടവർ ഒരുപാടുണ്ട്. കൊച്ചു പെൺകുട്ടികളെ ഉപദ്രവിക്കാൻ ഇഷ്ടപ്പെടുന്നവർ, അവരെ ബലാത്സംഗം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ. അങ്ങനെയുള്ളവരിൽ നിന്നുമാണ് ഞാൻ നിന്റെ സഹോദരിയെ രക്ഷിച്ചത്. നീ കള്ളം പറയുകയാണ്, ആര്യ പറഞ്ഞു. ഇനി എപ്പോഴെങ്കിലും കാണുകയാണെങ്കിൽ അവളോട് ചോദിച്ചു നോക്ക്. ആൾക്കൂട്ടം അവളെ വളഞ്ഞപ്പോൾ ആരാണ് അവൾക്ക് വേണ്ടി തിരിച്ചു വന്നതെന്ന് ചോദിച്ചു നോക്ക്. അവർ അവളെ അവിടെ വെച്ച് പിച്ചു ചീന്തുമായിരുന്നു, the hound പറഞ്ഞു. അവർ വിശാലമായ ഒരു നദിക്ക് സമീപം എത്തിച്ചേർന്നു. ആര്യ ആകാംക്ഷയോടെ ചോദിച്ചു, അത് ബ്ലാക്ക് വാട്ടറാണോ? ബ്ലാക്ക് വാട്ടറോ? ഞാൻ നിന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്നാണ് നീ വിചാരിച്ചത്? തിരിച്ച് കിങ്സ് ലാൻഡിംഗിലേക്ക്. ജോഫ്രിയുടെയും രാജ്ഞിയുടെയും അടുത്തേക്ക്, ആര്യ പറഞ്ഞു. Fuck Joffrey, fuck the queen, the Hound വെറുപ്പോടെ പറഞ്ഞു. ഇത് റെഡ് ഫോർക്കാണ്. ഞാൻ നിന്നെ കൊണ്ടുപോകുന്നത് ട്വിൻസിലേക്കാണ്. ആര്യ അത്ഭുതത്തോടെ ചോദിച്ചു, എന്തിന്? കാരണം നിന്റെ അമ്മയും സഹോദരനും അവിടെയുണ്ടാകും. നിനക്കു പകരമായി അവർ എനിക്ക് പണം തരും, അവൻ പറഞ്ഞു. അവർ എന്തിനാണ് ട്വിൻസിൽ വരുന്നത്? ആര്യ ചോദിച്ചു. നീ ഇത്രയധികം സ്നേഹിക്കുന്ന ആ നിയമവിരുദ്ധർ നിന്നോട് പറഞ്ഞില്ലേ? രാജ്യം മുഴുവൻ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നിന്റെ അമ്മാവൻ ഫ്രൈ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയാണ്. അതുകൊണ്ട് എന്റെ തല തല്ലിപ്പൊളിക്കാൻ ശ്രമിക്കുന്നത് നിർത്തിയാൽ വിവാഹത്തിനു മുൻപായി നമുക്കവിടെ എത്താൻ സാധിച്ചേക്കും, the hound പറഞ്ഞു. അവൻ കുതിരയുടെ വേഗത കൂട്ടി അവർ യാത്ര തുടർന്നു.
അതേസമയം എസോസിലെ ഉണങ്ങിയ ഭൂപ്രകൃതിയിൽ യുങ്കൈ നഗരത്തിന് പുറത്ത് കുതിരപ്പടയാളികൾ കുതിച്ചുപായുകയായിരുന്നു. Daenerys Targaryen, Ser Jorah Mormont, Ser Barristan Selmy എന്നിവർ ഒരു പാറക്കൂട്ടത്തിനിടയിൽ മറഞ്ഞുനിന്ന് അവരെ നിരീക്ഷിച്ചു. മരുഭൂമിയിലെ ചൂടിനെ പ്രതിരോധിക്കാൻ അവർ സാധാരണ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു. ബാരിസ്താൻ പറഞ്ഞു, സ്വർണത്തിനുവേണ്ടി പൊരുതുന്നവർക്ക് അഭിമാനമോ കൂറോ ഉണ്ടാവില്ല. അവരെ വിശ്വസിക്കാൻ കൊള്ളില്ല. നല്ല പണം കൊടുത്താൽ നിങ്ങളെ കൊല്ലാൻ അവരെ വിശ്വസിക്കാം. യങ്കീഷ് അവർക്ക് നല്ല പ്രതിഫലം നൽകുന്നുണ്ട്, ജോറ പറഞ്ഞു. നിങ്ങൾക്ക് ഈ മനുഷ്യരെ അറിയാമോ? ഡെനേരീസ് ചോദിച്ചു. അവരുടെ കൊടിയിലെ ഒടിഞ്ഞ വാളുകൾ കണ്ടാൽ തിരിച്ചറിയാം. second sons എന്നാണ് അവർ അറിയപ്പെടുന്നത്. മേറോ എന്നു പേരുള്ള the Titans bastard എന്നറിയപ്പെടുന്ന ഒരു ബ്രാവോസിയാണ് അവരെ നയിക്കുന്നത്, ജോറ വിശദീകരിച്ചു. അയാൾ ടൈറ്റനാണോ അതോ ബാസ്റ്റാർഡാണോ? ഡെനേറിസ് ചോദിച്ചു. അയാൾ അപകടകാരിയായ ഒരു മനുഷ്യനാണ്, ഖലീസി. അവരെല്ലാവരും അങ്ങനെ തന്നെ. എത്ര പേരുണ്ട്? ഡെനേറിസ് ചോദിച്ചു. 2000 പേർ, your grace. കവചം ധരിച്ചവർ, കുതിരപ്പടയാളികൾ, ബാരിസ്ഥാൻ മറുപടി പറഞ്ഞു. ഒരു മാറ്റമുണ്ടാക്കാൻ അത് മതിയാകുമോ? ഡെനേറിസ് ചോദിച്ചു. ബരിസ്ഥാൻ തലയാട്ടി സമ്മതിച്ചു. ഒരു ശവശരീരത്തിൽ നിന്ന് കൂലി വാങ്ങാൻ പാടാണ്. വിജയിക്കുന്ന പക്ഷത്തിനൊപ്പം പൊരുതാനായിരിക്കും കൂലിപ്പടയാളികൾക്ക് ഇഷ്ടം, ഡെനേറിസ് പറഞ്ഞു. നിങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നു, ജോറ സമ്മതിച്ചു. എനിക്ക് ആ ടൈറ്റൻസ് ബാസ്റ്റാർഡുമായി സംസാരിക്കണം, ഡെനേറിസ് ആഗ്രഹം പ്രകടിപ്പിച്ചു. അയാൾ കാണാൻ സമ്മതിക്കില്ലായിരിക്കാം. അയാൾ വരും, ഡേനറീസ് ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. യുങ്കൈക്ക് പുറത്തുള്ള ഒരു തുറന്ന കൂടാരത്തിൽ ബാരിസ്ഥാനൊപ്പം സെക്കൻഡ് സൺസിന്റെ നേതാക്കളായ മേറോ, പ്രെൻഡാൽ, daario naharis എന്നിവർ നിൽക്കുന്നുണ്ടായിരുന്നു. ഡെനറീസ് അവർക്ക് മുന്നിലായി മിസൻഡേയ്ക്കും ഗ്രേവേമിനും ഒപ്പമിരുന്നു. ബാരിസ്ഥാൻ പറഞ്ഞു, your grace, second സൺസിന്റെ ക്യാപ്റ്റന്മാരെ പരിചയപ്പെടുത്താൻ എന്നെ അനുവദിക്കൂ. ബ്രാവോസിൽ നിന്നുള്ള മേറോ, പ്രെൻഡാൽ നാ ഘേസിൻ, പിന്നെ daario naharis. ഡാരിയോ സ്വയം പരിചയപ്പെടുത്തി. മേറോ മുന്നോട്ടു വന്നു. നീയാണോ മദർ ഓഫ് ഡ്രാഗൺസ്? ലിസിലെ ഒരു വേശ്യാലയത്തിൽ വെച്ച് ഒരിക്കൽ ഞാൻ നിന്നെ പ്രാപിച്ചിട്ടുണ്ടെന്ന് ഞാൻ സത്യം ചെയ്യുന്നു, അവൻ അഹങ്കാരത്തോടെ പറഞ്ഞു. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കൂ, ജോറ മുന്നറിയിപ്പ് നൽകി. മേറോ ഡെനറീസിന്റെ അടുത്തുള്ള കസേരയിൽ വന്നിരുന്നു. ഡാരിയോയും പ്രെൻഡാളും അടുത്തുതന്നെയിരുന്നു. മേറോ അശ്ലീലമായി നാക്ക് ചലിപ്പിച്ചു. ഡെനറീസ് യാതൊരു ഭാവഭേദവുമില്ലാതെയിരുന്നു. മേറോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ അടിമപ്പെണ്ണെ, വീഞ്ഞുകൊണ്ടുവാ. ഇവിടെ ഞങ്ങൾക്ക് അടിമകളില്ല, ഡെനറീസ് ശാന്തമായി പറഞ്ഞു. നിന്റെ വസ്ത്രങ്ങളഴിച്ച് മേറോയുടെ മടിയിൽ വന്നിരുന്നാൽ സെക്കൻഡ് സൺസിനെ ഞാൻ നിനക്ക് തന്നേക്കാം, മേറോ പറഞ്ഞു. സെക്കൻഡ് സൺസിനെ എനിക്ക് തന്നാൽ നിന്നെ ഷണ്ടനാക്കാതെ ഞാൻ വിട്ടേക്കാം, ഡേനറീസ് അതേ നാണയത്തിൽ മറുപടി നൽകി. സെർ ബാരിസ്ഥാൻ, സെക്കൻഡ് സൺസിൽ എത്ര പേരുണ്ട്? 2000-ൽ താഴെ, your grace, ബാരിസ്ഥാൻ മറുപടി പറഞ്ഞു. നമുക്ക് അതിലും കൂടുതലില്ലേ? ഡെനറീസ് ചോദിച്ചു. 10,000 അൺസലീഡ്, ബാരിസ്ഥാൻ പറഞ്ഞു.
മിസൻഡേ മേറോയ്ക്ക് വീഞ്ഞ് നൽകി. അവൻ അത് കുടിച്ചു. ഡാരിയോയ്ക്കും പ്രെൻഡാഹലിനും അവൾ വീഞ്ഞ് നൽകി. ഈ വയസ്സൻ വാളെടുക്കുന്നതിനേക്കാൾ നുണ പറയുന്നതിൽ കേമനാണെന്ന് ഞാൻ കരുതുന്നു. നിനക്ക് 8000 അൺസലീഡ് മാത്രമേയുള്ളൂ, ഡാരിയോ പറഞ്ഞു. ഒരു ക്യാപ്റ്റനാകാൻ നിനക്ക് തീരെ പ്രായം കുറവാണല്ലോ, ഡെനറിസ് പറഞ്ഞു. അവൻ ക്യാപ്റ്റനല്ല, ലെഫ്റ്റനന്റാണ്, പ്രെന്താൽ തിരുത്തി. നിങ്ങളുടെ കണക്കുകൾ ശരിയാണെങ്കിൽ പോലും വിജയസാധ്യത നിങ്ങളുടെ പക്ഷത്തല്ലെന്ന് സമ്മതിക്കണം, ഡെനേറീസ് പറഞ്ഞു. second sons ഇതിലും വലിയ വെല്ലുവിളികൾ നേരിട്ട് ജയിച്ചിട്ടുണ്ട്, മേറോ പറഞ്ഞു. second sons ഇതിലും വലിയ വെല്ലുവിളികൾ കണ്ട് ഓടിപ്പോയിട്ടുണ്ട്, ജോറ പരിഹസിച്ചു. മേറോ കൂടുതൽ വീഞ്ഞ് ആവശ്യപ്പെട്ടു. ഞങ്ങൾ അടിമക്കച്ചവടക്കാരുടെ സ്വർണം വാങ്ങി. ഞങ്ങൾ യുങ്കൈക്ക് വേണ്ടി പൊരുതും, മേറോ പറഞ്ഞു. ഞാൻ അത്രയും തന്നെ തരാം, അതിൽ കൂടുതലും, ഡെനേറീസ് പറഞ്ഞു. മേറോ മിസൻഡേയെ മണത്തുനോക്കി. അവൾ പേടിച്ചു മാറി. കരാറാണ് ഞങ്ങളുടെ ബന്ധം. അത് ലംഘിച്ചാൽ പിന്നെ ആരും സെക്കൻഡ് സൺസിനെ വാടകയ്ക്കെടുക്കില്ല, പ്രെൻതാൽ പറഞ്ഞു. എന്റെ കൂടെ വരൂ, പിന്നെ നിനക്ക് മറ്റൊരു കരാറിന്റെ ആവശ്യം വരില്ല. ഞാൻ സെവൻ കിങ്ഡംസ് തിരിച്ചുപിടിക്കുമ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള സ്വർണവും കോട്ടകളും പദവികളും ലഭിക്കും, ഡെനറിസ് പറഞ്ഞു. നിനക്ക് കപ്പലുകളില്ല, കോട്ട തകർക്കാനുള്ള ആയുധങ്ങളില്ല, കുതിരപ്പടയില്ല, ഡാരിയോ ചൂണ്ടിക്കാട്ടി. 2 ആഴ്ച മുൻപ് എനിക്ക് സൈന്യമുണ്ടായിരുന്നില്ല. ഒരു വർഷം മുൻപ് എനിക്ക് ഡ്രാഗണുകൾ ഉണ്ടായിരുന്നില്ല. തീരുമാനിക്കാൻ നിങ്ങൾക്ക് 2 ദിവസം സമയമുണ്ട്, ഡെനറിസ് പറഞ്ഞു. മേറോ എഴുന്നേറ്റു. നിന്റെ ശരീരമൊന്ന് കാണിക്കൂ. അതിനുവേണ്ടി യുദ്ധം ചെയ്യാൻ മാത്രം മൂല്യമുണ്ടോ എന്നെനിക്ക് നോക്കണം. ഗ്രേവോം വെലീരിയൻ ഭാഷയിൽ ചോദിച്ചു, എന്റെ രാജ്ഞി, ഞാനിവന്റെ നാക്ക് അറുത്തെടുക്കട്ടെ? ഡെനറീസ് വെലീരിയനിൽ മറുപടി പറഞ്ഞു, ഇവർ നമ്മുടെ അതിഥികളാണ്. മേറോയും കൂട്ടരും പോകാൻ എഴുന്നേറ്റു. സെക്കൻഡ് സൺസിൽ ഞങ്ങളെല്ലാം പങ്കുവയ്ക്കും. യുദ്ധത്തിനു ശേഷം ചിലപ്പോൾ ഞങ്ങൾ നിന്നെയും പങ്കുവച്ചേക്കാം, മേറോ പറഞ്ഞു. ഡാരിയോയും ഡെനേറീസും പരസ്പരം നോക്കി. പോകുന്ന വഴിക്ക് മേറോ മിസൻഡയെ അശ്ലീലമായി നോക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു. ഇതൊക്കെ കഴിയുമ്പോൾ ഞാൻ നിന്നെ തേടിവരും, മേറോ പറഞ്ഞു. അവർ പോയ ശേഷം ഡെനറിസ് പറഞ്ഞു, സർ ബാരിസ്താൻ, യുദ്ധം നടക്കുകയാണെങ്കിൽ ആദ്യം അവനെ കൊല്ലണം. സന്തോഷത്തോടെ your grace, ബാരിസ്താൻ മറുപടി പറഞ്ഞു. ഡ്രാഗൺ സ്റ്റോണിലെ തീരത്ത് പടയാളികൾ മെലിസാൻഡ്രയെയും ജെൻട്രിയെയും വള്ളത്തിൽ നിന്നിറങ്ങാൻ സഹായിച്ചു. ജെൻട്രി ആ വലിയ കോട്ടയിലേക്ക് നോക്കി. ഡ്രാഗൺ സ്റ്റോണിലെ വാർ റൂമിൽ ഭൂപടങ്ങൾക്ക് നടുവിൽ കിങ് സ്റ്റാനിസ് ബെരാത്തിയൻ നിൽക്കുന്നുണ്ടായിരുന്നു. മെലിസാൻഡ്രിയും ജെൻട്രിയും പടയാളികളും അവിടേക്ക് പ്രവേശിച്ചു. സ്റ്റാനിസ് ജെൻട്രിയുടെ അടുത്തേക്ക് നടന്നുചെന്ന് അവന്റെ മുഖം വ്യക്തമായി കാണാനായി താടിയിൽ പിടിച്ചുയർത്തി. ജെൻട്രി തിരിച്ചുമുറ്റുനോക്കി. പകുതി റോബർട്ട്, പകുതി താഴ്ന്ന ജാതി, സ്റ്റാനിസ് പറഞ്ഞു. ഇവനെ ഇവന്റെ മുറി കാണിച്ചു കൊടുക്കൂ. വേലക്കാരോട് ഇവനെ കുളിപ്പിക്കാനും നല്ല വസ്ത്രങ്ങൾ നൽകാനും പറയൂ. ഞാൻ ഉടനെ നിന്നെ വന്നു കാണാം, മെലിസാൻദ്രെ പറഞ്ഞു. ജെൻട്രി പടയാളികൾക്കൊപ്പം പോയി. നീ അവനെ എന്തു ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്? സ്റ്റാനിസ് ചോദിച്ചു. എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയാം, മെലിസാന്ദ്രെ പറഞ്ഞു.
എങ്കിൽ പിന്നെ എന്തിനാണ് കുളിപ്പിക്കുന്നതും നല്ല വസ്ത്രങ്ങൾ അണിയിക്കുന്നതും? അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തോളൂ. ആ കുട്ടിയെ പീഡിപ്പിക്കരുത്, സ്റ്റാനിസ് പറഞ്ഞു. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ആട്ടിൻകുട്ടിയെ അറുത്തിട്ടുണ്ടോ, എന്റെ രാജാവേ? മെലിസാൻഡ്രെ ചോദിച്ചു. ഇല്ല, സ്റ്റാനിസ് പറഞ്ഞു. ആട്ടിൻകുട്ടി കത്തി കണ്ടാൽ അവൾ ഭയപ്പെടും. അവളുടെ ഭയം മാംസത്തിലേക്ക് പടരും. അത് കറുത്തുപോകും, രുചികേടാകും, മെലിസാൻദ്രെ വിശദീകരിച്ചു. നീ ഒരുപാട് ആട്ടിൻകുട്ടികളെ അറുത്തിട്ടുണ്ടോ? സ്റ്റാനിസ് ചോദിച്ചു. അവരാരും കത്തി കണ്ടിട്ടില്ല, മെലിസാന്ദ്രെ പറഞ്ഞു. ഡ്രാഗൺസ്റ്റോണിലെ ഇരുളടഞ്ഞ തടവറയിൽ സർ ഡാവോസ് സീവർത്ത് മെഴുകുതിരി വെളിച്ചത്തിൽ വായിക്കാൻ ശ്രമിക്കുകയായിരുന്നു. വാക്കുകൾ കൂട്ടിവായിക്കാൻ അദ്ദേഹം പാടുപെട്ടു. സ്റ്റാനിസ് അവിടേക്ക് കടന്നുവന്നു. ഡാവോസ് എഴുന്നേറ്റു. Your grace, Davos വിളിച്ചു. അവർ നിനക്ക് മതിയായ ഭക്ഷണം നൽകുന്നുണ്ടോ? സ്റ്റാനിസ് ചോദിച്ചു. ദിവസം രണ്ടു നേരത്തെ ഭക്ഷണം. രാവിലെ തണുത്തത്, രാത്രി ചൂടുള്ളത്. എനിക്ക് പരാതിയില്ല, ഡാവോസ് പറഞ്ഞു. സംഭാഷണത്തിനിടയിൽ സ്റ്റാനിസ് പറഞ്ഞു, മെലിസാൻദ്രെ തിരിച്ചെത്തി. അവർ പോയിരുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല, ഡാവോസ് പറഞ്ഞു. ഒരു തെണ്ടിപ്പയ്യനുമായിട്ടാണ് തിരിച്ചെത്തിയത്. റോബർട്ടിന്റെ മകൻ, സ്റ്റാനിസ് പറഞ്ഞു. രാജരക്തത്തിൽ ശക്തിയുണ്ടെന്നാണ് അവൾ പറയുന്നത്, സ്റ്റാനിസ് പറഞ്ഞു. അവൾ അവനെ കൊല്ലാൻ പോകുകയാണ്, ഡാവോസ് പറഞ്ഞു. ബലി കൊടുക്കാൻ, സ്റ്റാനിസ് തിരുത്തി. ഞാൻ വലിയ അറിവുള്ളവനല്ല, പക്ഷെ കൊലപാതകവും ബലിയും തമ്മിൽ വല്ല വ്യത്യാസവുമുണ്ടോ? ആ കുട്ടി നിങ്ങളുടെ അനന്തരവനാണ്, ഡാവോസ് പറഞ്ഞു. നമ്മൾ യുദ്ധത്തിലാണ്. റോബർട്ട് മദ്യപിച്ച് ലക്കുകെട്ടപ്പോൾ ഏതോ ഒരു വേശ്യയിലുണ്ടായ മകനെ ഞാൻ എന്തിനു വെറുതെ വിടണം? സ്റ്റാനിസ് ചോദിച്ചു. കാരണം അവന്റെ സിരകളിൽ നിങ്ങളുടെ രക്തമുണ്ട്, ഡാവോസ് ഓർമ്മിപ്പിച്ചു. റെൻലീക്കും അതുണ്ടായിരുന്നു, സ്റ്റാനിസ് പറഞ്ഞു. റെൻലി നിങ്ങളെ ചതിച്ചു. സിംഹാസനം നിങ്ങളുടേതായിരുന്നപ്പോൾ അവൻ സ്വയം രാജാവായി പ്രഖ്യാപിച്ചു. ഈ കുട്ടി നിങ്ങളെ ഉപദ്രവിച്ചിട്ടില്ല. അവൻ നിരപരാധിയാണ്, ഡാവോസ് വാദിച്ചു. യുങ്കൈക്ക് പുറത്തുള്ള സെക്കൻഡ് സൺസിന്റെ ക്യാമ്പിൽ മേറോ, ഡാരിയോ, പ്രെൻഡാൽ എന്നിവർ ഇരിക്കുന്നുണ്ടായിരുന്നു. ഡ്രാഗൺ പെണ്ണ്. അവൾ ഒരുപാട് സംസാരിക്കുന്നു, പ്രെൻഡാൽ പറഞ്ഞു. നീയും ഒരുപാട് സംസാരിക്കുന്നു, ഡാരിയോ പറഞ്ഞു. എന്റെ ലിംഗത്തിൽ ശ്വാസം മുട്ടുമ്പോൾ അവൾ ഇത്രയധികം സംസാരിക്കില്ല, മേറോ അശ്ലീലമായി പറഞ്ഞു. അവൾക്കും നിന്റെ ലിംഗത്തിനുമിടയിൽ 8000 അൺസുള്ളീഡ് നിൽപ്പുണ്ട്, ഡാരിയോ ഓർമ്മിപ്പിച്ചു. ഡാരിയോ തുടർന്നു, ഞാൻ ഭംഗിക്കു വേണ്ടിയാണ് പൊരുതുന്നത്. ഭംഗിക്കു വേണ്ടിയോ? പ്രെൻഡഹൽ ചോദിച്ചു. ഞങ്ങൾ പൊരുതുന്നത് സ്വർണത്തിനു വേണ്ടിയാണ്, മേറോ പറഞ്ഞു. അവർ ഡെനറീസിനെ വധിക്കാൻ തീരുമാനിച്ചു. ആരാണ് അത് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കാൻ മേറോ 3 നാണയങ്ങളെടുത്തു. മീറീൻ, വൊലാന്റിസ്, ബ്രാവോസ് എന്നിവിടങ്ങളിൽ നിന്നുള്ള നാണയങ്ങൾ. ബ്രാവോസി നാണയം ലഭിക്കുന്നവൻ കൃത്യം നിർവഹിക്കണം. മേറോ ആ നാണയങ്ങൾ സ്ത്രീക്ക് നൽകി കണ്ണടച്ച് ഓരോരുത്തർക്കും നൽകാൻ പറഞ്ഞു. ഡാരിയോ അവളുടെ കയ്യിൽ നിന്ന് അവസാനത്തെ നാണയമെടുത്തു. അത് ബ്രാവോസി നാണയമായിരുന്നു. വലാർ മോർഗുലീസ്, ഡാരിയോ പറഞ്ഞു. കിങ്സ് ലാൻഡിങ്ങിൽ ലേഡി സാൻസ സ്റ്റാർക്കിന്റെ മുറിയിൽ ഷേയും വേലക്കാരും ചേർന്ന് അവളെ അണിയിച്ചൊരുക്കുകയായിരുന്നു. ലോർഡ് ടിരിയൻ ലാനിസ്റ്റർ അവിടേക്ക് കടന്നുവന്നു. ഷേയ്ക്ക് അതിഷ്ടപ്പെട്ടില്ല.
My lady, ഞാനിത് ആവശ്യപ്പെട്ടതല്ലെന്ന് നിങ്ങൾ അറിയണം, ടിരിയൻ പറഞ്ഞു. ഞാൻ നിങ്ങളെ നിരാശപ്പെടുത്തില്ലെന്ന് കരുതുന്നു, my lord, Sansa പറഞ്ഞു. അരുത്, ഇനി മുതൽ ഒരു തടവുകാരിയെപ്പോലെ എന്നോട് സംസാരിക്കേണ്ട. ഇന്നു മുതൽ നീ തടവുകാരിയായിരിക്കില്ല. നീ എന്റെ ഭാര്യയാകും. അതൊരു വേറൊരു തരം തടവറയാണെന്ന് എനിക്കറിയാം, ടിരിയൻ പറഞ്ഞു. അവൻ സൻസയുടെ കൈപിടിച്ചു. പക്ഷേ ഞാനൊരു കാര്യം വാക്കുതരാം, ഞാൻ നിന്നെ ഒരിക്കലും ഉപദ്രവിക്കില്ല. അതേസമയം സെപ്റ്റ് ഓഫ് ബെയ്ലോറിൽ ക്വീൻ സെർസി ലാനിസ്റ്ററും ലേഡി മാർജറി ടൈറലും നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഉടനെ സഹോദരിമാരാകും. നമ്മൾ സുഹൃത്തുക്കളാകണം. നിനക്ക് the Rains of കാസ്റ്റമിയർ എന്ന പാട്ടറിയാമോ? സെർസി ചോദിച്ചു. തീർച്ചയായും, മാർജറി പറഞ്ഞു. സെർസി ഹൗസ് റെയിനന്റെ കഥ പറഞ്ഞു. അതിസമ്പന്നരായ കാസ്റ്റർലി റോക്ക് പോലെ വലിയ കോട്ട പണിത കുടുംബം. അവസാനം അവർ ടൈവിൻ ലാനിസ്റ്ററിനെതിരെ തിരിഞ്ഞു. ഹൗസ് റെയിൻ ഇപ്പോൾ എവിടെയാണെന്ന് നിനക്കറിയാമോ? സെർസി ചോദിച്ചു. ഇല്ല, മാർജറി പറഞ്ഞു. അറുത്ത് കൊന്നുകളഞ്ഞു. ഓരോ പുരുഷനെയും സ്ത്രീയെയും കുട്ടിയെയും വാളിനിരയാക്കി, സെർസി പറഞ്ഞു. ഇനി എപ്പോഴെങ്കിലും എന്നെ സഹോദരി എന്ന് വിളിച്ചാൽ നീ ഉറങ്ങുമ്പോൾ നിന്നെ ഞാൻ കഴുത്തുഞെരിച്ചു കൊല്ലും. സെപ്റ്റ് ഓഫ് ബേലോറിന്റെ വലിയ വാതിലുകൾ തുറന്നു. സാൻസ സ്റ്റാർക്ക് ഒറ്റയ്ക്ക് നടന്നു നീങ്ങി. ടിരിയൻ മറുഭാഗത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. കിങ് ജോഫ്രി ബെറാത്തിയൻ അഹങ്കാരത്തോടെ സാൻസായുടെ അടുത്തുവന്നു. നിന്റെ അച്ഛൻ പോയി. രാജ്യത്തിന്റെ പിതാവ് എന്ന നിലയിൽ നിന്നെ ഭർത്താവിന് കൈപിടിച്ചു കൊടുക്കേണ്ടത് എന്റെ കടമയാണ്, ജോഫ്രി പറഞ്ഞു. അവൻ സാൻസായുടെ കൈപിടിച്ചു നടത്തി. അവർ ടിരിയനിന്റെ അടുത്തെത്തി. ജോഫ്രി ടിരിയൻ ഉപയോഗിക്കേണ്ടിയിരുന്ന പടിയെടുത്തുമാറ്റി അവനെ നാണം കെടുത്തി. കാണികൾക്കിടയിൽ ചിരി പടർന്നു. ടിരിയൻ കഷ്ടപ്പെട്ട് സാൻസായെ വസ്ത്രം പുതപ്പിച്ചു. അങ്ങനെ വിവാഹം നടന്നു. ഡ്രാഗൺ സ്റ്റോണിൽ ജെൻട്രിയുടെ മുറിയിൽ മെലിസാന്ദ്രെ പ്രവേശിച്ചു. അവൾ മെഴുകുതിരികൾ കത്തിച്ചു. അവൾ ജെൻട്രിക്ക് വീഞ്ഞു നൽകി. ഇത് കുടിക്ക്, മെലിസാന്ദ്രെ പറഞ്ഞു. ജെൻട്രി സംശയിച്ചു നിന്നു. ഞാൻ നിന്നെ വിഷം നൽകി കൊല്ലാൻ നോക്കുകയാണെന്ന് കരുതിയോ? മെലിസാന്ദ്രെ ചോദിച്ചു. മെലിസാന്ദ്രെ ജെൻട്രിയുടെ അടുത്തെത്തി അവനെ വശീകരിച്ചു. രാജാക്കന്മാരുടെ രക്തത്തിൽ ശക്തിയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, മെലിസാന്ദ്രെ പറഞ്ഞു. അവൾ അവനെ കട്ടിലിൽ കിടത്തി കൈകൾ ബന്ധിച്ചു. ജെൻട്രി ഭയന്നു. മെലിസാൻഡ്രെ ഒരു പെട്ടി തുറന്ന് അതിൽ നിന്ന് അട്ടകളെ അവന്റെ ശരീരത്തിൽ വെച്ചു. സ്റ്റാനിസും ഡാവോസും അവിടേക്ക് കടന്നുവന്നു. മെലിസാൻഡ്രെ അട്ടകളെ എടുത്തുമാറ്റി. സ്റ്റാനിസ് ആ അട്ടകളെ ഓരോന്നായി തീയിലേക്കെറിഞ്ഞു. കിങ്സ് ലാൻഡിംഗിലെ വിവാഹ സൽക്കാരത്തിൽ ജോഫ്രിയും സെർസിയും ഇരിക്കുന്നുണ്ടായിരുന്നു. ടിരിയൻ നന്നായി മദ്യപിച്ചു. അവൻ സൻസായെ നോക്കി. ജോഫ്രി സൻസായുടെ അടുത്തെത്തി. സർ മെറിനും സർ ബോറോസും നിന്നെ പിടിച്ചുവെക്കും, ജോഫ്രി സാൻസായോട് ക്രൂരമായി പറഞ്ഞു. അവൻ കൈകൊട്ടി എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിച്ചു. ബെഡ്ഡിംഗ് സെറമണിക്കുള്ള സമയമായി. ബെഡ്ഡിംഗ് സെറമണി ഉണ്ടാവില്ല, ടിരിയൻ പറഞ്ഞു. ഞാൻ കൽപ്പിച്ചാലുണ്ടാകും, ജോഫ്രി പറഞ്ഞു. എല്ലാവരും വരൂ, അവളെയെടുത്ത് കിടപ്പറയിലേക്ക് കൊണ്ടുപോകൂ. വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റൂ. ബെഡ്ഡിംഗ് സെറമണി ഉണ്ടാവില്ല, ടിരിയൻ അലറി. അവൻ തന്റെ കത്തി മേശയിൽ ആഞ്ഞുകുത്തി. ജോഫ്രി ഞെട്ടിപ്പോയി. എന്താ നീ പറഞ്ഞത്? ജോഫ്രി ചോദിച്ചു. ടൈവിൻ ഇടപെട്ടു. ബെഡ്ഡിംഗ് ഒഴിവാക്കാം, your grace. Tyrion വീണ്ടും മദ്യപാനിയായി അഭിനയിച്ചു. അവൻ സൻസായോടുകൂടെ വരാൻ ആവശ്യപ്പെട്ടു.
ടിരിയനിന്റെ മുറിയിൽ അവർ എത്തി. സൻസ ഭയത്തോടെ നിന്നു. ടിരിയൻ വീണ്ടും മദ്യപിച്ചു. എന്റെ അച്ഛൻ ഈ വിവാഹം പൂർത്തിയാക്കാൻ കൽപ്പിച്ചിട്ടുണ്ട്, ടിരിയൻ പറഞ്ഞു. സൻസ വസ്ത്രങ്ങൾ അഴിക്കാൻ തുടങ്ങി. ടിരിയൻ അത് തടഞ്ഞു. നിൽക്ക്, എനിക്ക് വയ്യ. എനിക്ക് കഴിയും, പക്ഷെ ഞാൻ ചെയ്യില്ല, ടിരിയൻ പറഞ്ഞു. പക്ഷെ നിങ്ങളുടെ അച്ഛൻ, സൻസ പറഞ്ഞു. എന്റെ അച്ഛന് ആരെയെങ്കിലും ഭോഗിക്കണമെന്നുണ്ടെങ്കിൽ എവിടെ തുടങ്ങണമെന്ന് എനിക്കറിയാം. നിനക്കെന്നെ വേണമെന്ന് തോന്നുന്നതുവരെ ഞാൻ നിന്റെ കിടക്ക പങ്കിടില്ല, ടിരിയൻ ഉറപ്പിച്ചു പറഞ്ഞു. എനിക്കൊരിക്കലും അത് തോന്നിയില്ലെങ്കിലോ? സൻസ ചോദിച്ചു. ടിരിയൻ ഗ്ലാസ് ഉയർത്തി. And so my watch begins. അവൻ സോഫയിൽ കിടന്നുറങ്ങി. യുങ്കൈക്ക് പുറത്ത് ഡാനറിസ് തന്റെ കൂടാരത്തിൽ കുളിക്കുകയായിരുന്നു. മിസാൻഡേ അവളെ സഹായിച്ചു. പെട്ടെന്ന് ഡാരിയോ നഹാരീസ് ഒരു അൺസുലീഡിന്റെ വേഷത്തിൽ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അവൻ മിസാൻഡയെ ബന്ദിയാക്കി. ഡാനറിസ് പേടിച്ചു. പക്ഷേ ഡാരിയോ മിസാൻഡയെ വിട്ടു. അവനൊരു സഞ്ചിയിൽ നിന്ന് മേറോയുടെയും പ്രെന്തഹലിന്റെയും തലകൾ പുറത്തെടുത്തു. Second sons ഇനി നിങ്ങളുടേതാണ്, ഡാരിയോ നഹരീസ് അവൻ പറഞ്ഞു. അവൻ തന്റെ വാൾ ഊരി ഡാനറിസിന്റെ മുന്നിൽ മുട്ടുകുത്തി. എന്റെ വാൾ നിങ്ങളുടേതാണ്, എന്റെ ജീവൻ നിങ്ങളുടേതാണ്, എന്റെ ഹൃദയം നിങ്ങളുടേതാണ്. കിങ്സ് ലാൻഡിംഗിൽ പിറ്റേന്ന് രാവിലെ ഷേ ടിരിയനിന്റെ മുറിയിൽ വന്നു. സാൻസ കിടക്കയിൽ ഒറ്റയ്ക്കായിരുന്നു. ടിരിയൻ സോഫയിലും. ഷേ കിടക്കവിരിയിൽ കറകളില്ലാത്തത് കണ്ടു. അവർക്കിടയിലൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. വടക്ക് മതിലിനപ്പുറം, north of the wall, Samwell ടാർലിയും ഗില്ലിയും കുഞ്ഞും നടക്കുകയായിരുന്നു. കാറ്റ് ആഞ്ഞുവീശുന്നുണ്ടായിരുന്നു. അവർ ഒരു പഴയ തകർന്ന കെട്ടിടത്തിൽ അഭയം തേടി. പുറത്ത് കാക്കകളുടെ കരച്ചിൽ ഉച്ചത്തിലായി. നൂറുകണക്കിന് കാക്കകൾ മരങ്ങളിൽ വന്നിരുന്നു. സാം പുറത്തേക്ക് നോക്കി. പെട്ടെന്ന് കാക്കകൾ നിശബ്ദമായി. ഇരുട്ടിൽ നിന്ന് ഒരു രൂപം നടന്നെടുത്തു. ഒരു വൈറ്റ് വാക്കർ. സാം വാളുമായി നിന്നു. മാറി നിൽക്ക്, അവൻ അലറി. വൈറ്റ് വാക്കർ അവന്റെ വാൾ പിടിച്ചു തകർത്തു. അത് സാമിനെ അടിച്ചു തെറിപ്പിച്ചു. അത് കുഞ്ഞിനെ എടുക്കാൻ ഗില്ലിയുടെ അടുത്തേക്ക് നീങ്ങി. സാം കയ്യിലുണ്ടായിരുന്ന ഡ്രാഗൺ ഗ്ലാസ് കത്തിയെടുത്തു. അവൻ വൈറ്റ് വാക്കറിന്റെ പുറത്തേക്ക് ചാടി വീണ് ആ കത്തി കുത്തിയിറക്കി. വൈറ്റ് വാക്കർ അലറിക്കരഞ്ഞു. അതിന്റെ ശരീരം മഞ്ഞുപോലെ പൊട്ടിത്തെറിച്ചു. വീണ്ടും കാക്കകളുടെ കരച്ചിൽ കേട്ടുതുടങ്ങി. അവർ ജീവനും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. കാക്കകൾ അവർക്കു ചുറ്റും വട്ടമിട്ടു പറന്നു. എപ്പിസോഡ് അവസാനിക്കുന്നു. ഗെയിം ഓഫ് ത്രോൺസിന്റെ ബാക്കി എപ്പിസോഡുകൾ മിസ്സാവാതിരിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.